റിട്ടേൺ ആയിട്ട് വാറണ്ടി തരുന്ന ഒരു മരത്തിൻ്റെ, ഈ 100 വർഷം പ്രായമുള്ള മരമാണ് നമ്മൾ മുറിക്കുന്നതെന്നാണ് പറഞ്ഞത് അല്ലേ?
ആണ് ആണ് ആണ്.
മർബ വുഡുകൾ ഹാർഡ് വുഡാണ്, termite റെസിസ്റ്റിവിറ്റിയാണ്.
നമ്മൾ റിട്ടേൺ ആയിട്ട് തന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട് 25 years.
എത്ര വർഷം? വാതില്, കട്ടിള, ജനല്, ജനൽ ഫ്രെയിം, ഇത് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ തേക്കുമായിട്ടാണ് അല്ലേ
അതെ, പപ്പു എന്ന് മാത്രം സോഴ്സ് ചെയ്ത് വരുന്നതാണ് ഈ മരം. ഇതിനകത്ത് ബെൻഡ് ഇഷ്യൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരത്തില്ല.
വരുന്നില്ല. ഒരു Wood ആദ്യമായിട്ടാണ് കേരളത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്.
അതെ
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് വീടിനകത്ത് അതിപ്പോൾ Interior ആയിക്കോട്ടെ, ഡോർ ആയിക്കോട്ടെ, ജനലുകളായിക്കോട്ടെ, അതിൽ ഏറ്റവും അധികം യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അത് മരമാണ്. മരം എന്ന് പറയുമ്പോഴത്തേക്കും പല മരങ്ങൾ നമ്മുടെ മനസ്സിൽ വരാറുണ്ട്. ഞാൻ തന്നെ കഴിഞ്ഞ 1-1.5 വർഷം മുൻപ്, ഏതാണ്ട് 1.75 വർഷത്തോളം ആയിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കാണിച്ച ഒരേ ഒരു ബ്രാൻഡഡ് മരം എന്ന് പറയുന്നത് ഹിൽവുഡായിരുന്നു. അന്ന് ഹിൽവുഡിൻ്റെ വീഡിയോ കാണിക്കുമ്പോൾ പലരും അതിനെക്കുറിച്ച് സംശയങ്ങൾ ചോദിച്ചിരുന്നു, ഇതിനൊക്കെ എന്തൊക്കെ പ്രത്യേകതകളുണ്ട് എന്ന് ചോദിച്ചിരുന്നു. ഒരുപാട് പ്രത്യേകതകൾ അന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു ഫോളോ അപ്പ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. റിട്ടേൺ ആയിട്ട് വാറണ്ടി തരുന്ന ഒരു മരത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വുഡിൻ്റെ, അതാണ് Hill wood എന്ന് പറയുന്നത്. അതിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ ഒരു ഫോളോ അപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങൾ സംസാരിക്കുന്നത് നീരജാണ്.
അതെ, മോർണിംഗ്.
മോർണിംഗ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഏതാണ്ട് 2 വർഷത്തിനടുത്തായി, ഒരു 1.5-2 വർഷം അതിനകത്തുനിന്ന് കണക്കാക്കാം.
ആ ആ ആണ്
അന്ന് വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞൊരു സംഗതി ഉണ്ടായിരുന്നു. അന്ന് പലരും കമൻറ്റ് ചോദിച്ചാൽ ഈ 100 വർഷം ഇതുള്ള പ്രായമുള്ള മരമാണ് നമ്മൾ മുറിക്കുന്നതെന്നാണ് പറഞ്ഞത് അല്ലേ?
ആണ് ആണ് ആണ്. അതെ അതെ അതെ.
അങ്ങനെ തന്നെയല്ലേ ഇപ്പോഴും?
നമ്മുടെ അത് നമ്മൾ ഈ ഒന്നുമില്ല, നമ്മൾ ഈ സ്റ്റിക്കറിൽ തന്നെ എഴുതിയിട്ടുണ്ട് മെർബോ മെയിൻ ഏജ് 100.
അതിനെന്താ ഒരു തെളിവ്?
അതിപ്പോൾ ആർക്കും അങ്ങനെ സ്റ്റിക്കർ അടിക്കാന്നൊരു തോന്നലും ഉണ്ടാവും.
അതെ, yes yes,
പക്ഷെ അതിനകത്ത് ഉറപ്പ് പറയാൻ കാരണം നമ്മൾ വി ലീഗൽ സർട്ടിഫൈഡ് ആണ് നമ്മുടെ എല്ലാ V legal.
V legal.
അത് Indonesian government എല്ലാ മരങ്ങളും സസ്റ്റൈനബിളി സോഴ്സ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കേഷൻ ആണ്.
Okay okay okay.
അപ്പം നമ്മൾ എടുക്കുന്ന മരം എല്ലാം V legal certified. V legal സർട്ടിഫിക്കേഷനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് മിനിമം ഏജ് ആയ മരങ്ങൾ.
Oh
അതായത് ചെറിയ മരങ്ങളോ അല്ലെങ്കിൽ അവിടെ എത്തി വെച്ചിട്ട് കുറച്ച് നാൾക്കാലം മാത്രമേ മരങ്ങൾ മുറിക്കാൻ പാടില്ല.
okay
minimum age ആയ മരങ്ങൾ മാത്രമേ ഉള്ളൂ. അതെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 100 വർഷം എബവ് ആണ് വരിക.
വരുന്നത് ദാ ഇവിടെ ഇന്ത്യാസ് ഫസ്റ്റ് ട്രീറ്റഡ് ഹാർഡ്വുഡ്.
അതെ അതെ അതെ.
നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ മർബ വുഡുകളെ കുറിച്ച് ഒന്ന് സെർച്ച് ചെയ്ത് ഗൂഗിളിൽ പോലും സെർച്ച് ചെയ്താൽ നമുക്കറിയാൻ പറ്റും.
ആ,
മർബ വുഡുകൾ ഹാർഡ് വുഡാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ നമ്മുടെ termite റെസിസ്റ്റിവിറ്റിയാണ്.
റെസിസ്റ്റിവിറ്റി ആണ്.
ഇതൊക്കെ നമുക്ക് അതിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നമ്മൾ ഇവിടെ ഇത് കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ പറഞ്ഞ വി ലീഗൽ സർട്ടിഫിക്കേഷൻ ഉള്ള പ്രൊഡക്റ്റോട് കൂടിയിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റ് എല്ലാം വരുന്നത്.
അതെ അതെ. ആ വി ലീഗൽ സർട്ടിഫിക്കേഷൻ ആണ് ഈ 100 വർഷം മിനിമം ഏജ് ഉറപ്പുവരുത്തുന്നത്.
യെസ്, തരുന്നത്.
അതെ അതെ അതെ. നമ്മൾ റിട്ടേൺ ആയിട്ട് തന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട് 25 years return warranty.
എത്ര വർഷം return വാറണ്ടിയാണ്?
അത് റിട്ടേൺ വാറണ്ടി കൊടുക്കാൻ കാരണം നമ്മൾ ലൈഫ് ടൈം വാറണ്ടി എന്നോ അങ്ങനെയൊക്കെ അത് കൊടുക്കൊണ്ടിരിക്കും.
ഓ
ആളുകൾ ചോദിക്കും ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ 10 വർഷമല്ലേ ഉള്ളൂ, 15 വർഷമേ ഉള്ളൂ.
അല്ലെ 14 വർഷമല്ലേ ഉള്ളൂ അല്ലേ?
അല്ല, അപ്പം നമുക്ക് തന്നെ ഒരു ഡൗട്ട്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് നോക്കിയപ്പോൾ ലൈഫ് ടൈം എന്ന് പറയുന്നത് പലരും അവരെന്ത് പറയുന്നു അതാണ് ലൈഫ് ടൈം. ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം ഞങ്ങൾ തന്നെ ഇപ്പോൾ ലൈഫ് ടൈം എന്ന് കൊടുത്തിട്ട് ഞങ്ങൾ നാളെ പറയും 10 വർഷമേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷമേ ഉള്ളത്.
ഓക്കെ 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 ഓക്കെ.
ലൈഫ് ടൈം കൊടുത്തിട്ട് ചിലർ 15 വർഷം പറഞ്ഞാൽ അത് 15 വർഷമാണ്. അപ്പം നമുക്ക് റിട്ടേൺ ആയിട്ട് ഒരു ഡെഫിനിറ്റ് പീരീഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 25 years warranty card തന്നെ കൊടുക്കുന്നത്.
ഓ, കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
ഓക്കെ, നമുക്കിതിൻ്റെ സൈസ് ഉൾപ്പെടെ പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നു.
ആ
ഇപ്പം നോർമലി ഒരു വീട് ചെയ്യുമ്പോഴത്തേക്ക് അതിന് പ്രധാനപ്പെട്ട ഏതൊക്കെ സൈസിൽ അവൈലബിൾ ആവുമെന്ന് ചോദിക്കുമല്ലോ. നമുക്ക് ഏതൊക്കെ സൈസിൽ അവൈലബിൾ ആണ്?
നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സ്റ്റാൻഡേർഡ് സൈസുകളും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓ ഓ
അതെ, ഇപ്പം 4 2.5, 4.5 2.5, കോട്ടയം സൈഡിലൊക്കെ 4 2.5 ആണല്ലോ.
അതെ
പിന്നെ 5 2.5, 5 3, 6 4, പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സൈസിലും നമ്മൾ സപ്ലൈ. കാരണം നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. നമ്മൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് ഇന്ന സൈസ് വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിക്കൊണ്ട് വരില്ല.
അതെ,
നമുക്ക് ഇവിടെ ആവശ്യം ഏതാണ് സൈസ്, നമ്മൾ ആ സൈസിൽ അവിടെ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
കൊടുക്കുന്നത്. ഓ, ഇപ്പം ഇവിടെ തന്നെ നമുക്ക് ധാരാളം സൈസുകൾ അവൈലബിൾ ആണ്.
അതെ അതെ. നമ്മൾ ആണ്.
ഇത് സൈസ് തിക്നെസ് കൂടാതെ നീളം എത്രയാ പറയാ?
നമുക്ക് നീളം പല നീളത്തിലും വരുന്നുണ്ട്.
അവൈലബിൾ ആണ്. ഓ,
നമുക്കൊരു 12 അടി 13 അടിയൊക്കെ വരാറുണ്ട്, 14 അടി കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും അല്ലേ? ഇതിപ്പോൾ ഒരു വീട് ചെയ്യുമ്പോൾ പലരും ചോദിക്കും ഇതൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കാന്നുള്ളത്.
ആ
വാതിൽ, കട്ടിള, ജനൽ, ജനൽ ഫ്രെയിം, ഫർണിച്ചർ ഉണ്ടാക്കാൻ യൂസ് ചെയ്യും.
ആ ആ ഫർണിച്ചർ ഉണ്ടാക്കാനും നല്ല മരമാണ്. പക്ഷെ ഫർണിച്ചർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ മരത്തിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വളരെ വലിയ കൂടിയ ഡെൻസിറ്റിയാണ്.
അതെ.
ഫർണിച്ചറിന് വെയിറ്റ് കൂടും.
ഓ,
അപ്പൊ അത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
പ്രശ്നമില്ല.
ഇല്ലില്ല, നല്ലതാണ്.
ഇത് നല്ലത് തന്നെയാണ്.
നല്ല, പിന്നെ വളരെ നല്ലതാണ്.
ഇത് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലെ തേക്കുമായിട്ടാണ് അല്ലേ?
അതെ അതെ അതെ,
തേക്കുമായിട്ട് ഇത് പല സ്ഥലങ്ങളിൽ, ഇന്തോനേഷ്യ, എനിക്ക് തോന്നുന്ന ബർമ്മ, പപ്പ ന്യൂഗിനി, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഇത് അവൈലബിൾ ആണ്.
ആണാണ്.
ഹാർഡ്വുഡ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഈ തേക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു കമ്പാരിസൺ പറയാമോ?
ആ
റഫായിട്ട്
റഫായിട്ട് ഇത് പറഞ്ഞാൽ ടീക്കുഡുമായിട്ട് കമ്പയർ ചെയ്യാം, Teak wood around 850 ഒക്കെയാണ് ഡെൻസിറ്റി വരിക.
ഡെൻസിറ്റി വരുന്നത്. അതെ.
ഇതെന്ന് പറയുന്നത് 1200 വരെ വരും.
ഓ
അത്ര ഡെൻസിറ്റി ടീക്കുഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡെൻസിറ്റി ഒക്കെ വളരെ വളരെ കൂടുതലാണ്.
യെസ്
ഹാർഡ്നെസ്സും അതുപോലെ തന്നെ കൂടുതലാണ്, ഓയിൽ കണ്ടന്റും കൂടുതലാണ്.
യെസ്, ഓയിലി ആയിട്ടുള്ള Wood കൂടിയാണ് കേട്ടോ.
അതുകൊണ്ടാണ് ഈ termite റെസിസ്റ്റൻസ് വരാൻ മെയിൻ കാരണം. അത്ര ഹാർഡ് ഡെൻസറും ഓയിൽ കണ്ടന്റും ഉള്ള Wood നാച്ചുറലി termite റെസിസ്റ്റന്റ് ആയിരിക്കും.
ആ ഓക്കെ, യാ,
പിന്നെ നമ്മളിത് കെമിക്കലി ട്രീറ്റ് കൂടെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇത്ര ഏജായ Teak wood കിട്ടില്ല.
ഓ
ഇന്നത്തെ കാലയളവിൽ ഇത്ര ഏജായ മരങ്ങളൊന്നും കിട്ടാൻ സാധ്യതയില്ല.
ഓക്കെ ഓക്കെ, ശരി,
ഇത്ര ഏജായ മരങ്ങൾ ഇത് മാത്രമേ വരുന്നുള്ളൂ.
ഓക്കെ.
മാത്രമല്ല ഇത് പപ്പുവ ഒറിജിൻ മർബോ ആണ്.
യെസ്, പപ്പ ന്യൂഗിനിയ അല്ലേ?
Papua origin marbo. Papua New Guinea എന്ന് പറയുന്നത് രണ്ടും ഒരേ സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു ദ്വീപിന്റെ രണ്ട് പോർഷനാണ്.
yes, അതെ അതെ അതെ.
ആ പോർഷനിൽ പപ്പുവ എന്ന് മാത്രം സോഴ്സ് ചെയ്ത് വരുന്നതാണ് ഈ മരം. അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ തേക്കിൽ നിലമ്പൂർ തേക്കിന് എങ്ങനെയാണ് ക്വാളിറ്റി വരുന്നത്, അതേപോലെ തന്നെ മെർബോയിൽ ഏറ്റവും ഗുണമേന്മ കൂടിയതാണ് പപ്പുവ ഒറിജിൻ മർബോ.
ഓ ആ ഓക്കെ. യെസ്, പല സ്ഥലങ്ങളിൽ ഉണ്ടാകുന്ന പ്രൊഡക്റ്റുകൾക്ക് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി വ്യത്യാസങ്ങൾ ഉണ്ടാവുമല്ലോ അല്ലേ?
അത് ക്വാളിറ്റി ഉണ്ടാവും, ആ മണ്ണിന്റെ ഘടന അനുസരിച്ചുള്ള വ്യത്യാസം ഉണ്ടാവും.
യാ,
അതേപോലെ ഏറ്റവും ക്വാളിറ്റി കൂടിയതാണ് പപ്പുവ ഒറിജിൻ മർബോ. അതെ അതെ അതെ.
ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. യെസ്, ഇതിലിങ്ങനെയുള്ള ഇത് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം ഇപ്പോൾ പലരും ചോദിക്കും, നമ്മളിപ്പോൾ termite റെസിസ്റ്റിവിറ്റി കൊണ്ട് പറഞ്ഞു, പിന്നെ ഉള്ളത് വാട്ടർ അബ്സോർപ്ഷൻ ആണ്.
ആ
വെളിയിൽ നിൽക്കുന്നതാണ് ജനാലകളും ഡോറും ഒക്കെ.
അതെ അതെ,
വാട്ടർ അബ്സോർപ്ഷൻ റേറ്റ് എങ്ങനെയാണ് ഏകദേശം നമുക്ക് വരുമ്പോഴത്തേക്കും?
കുറവാണ്.
കുറവാണ്,
ഇത് ഞാനിപ്പോൾ പറഞ്ഞത് ഇപ്പൊ ഡെൻസിറ്റി ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇത്ര ഡെൻസറായ മെറ്റീരിയൽ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി വളരെ കുറവായിരിക്കും.
സ്വാഭാവികമായിട്ടും കുറവായിരിക്കും.
മാത്രമല്ല ഇത് ഡെക്ക് വുഡാണ്.
ആ
ഡെക്കിങ്ങിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് സ്വിമ്മിംഗ് പൂൾ ഡെക്ക്, മറ്റുള്ള ഡെക്കുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന വുഡാണ്. അപ്പൊ അങ്ങനെ ഒരു വുഡിന് വാട്ടർ റെസിസ്റ്റൻസ് കപ്പാസിറ്റി കൂടുതലായിരിക്കും.
ഓക്കെ ഓക്കെ, യെസ്.
മാത്രമല്ല ഇത് ബെൻഡ് ആവാതിരിക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓ, വളയലില്ല.
വളയില്ല, ഈ മരം വളയാറില്ല.
ഓക്കെ ഓക്കെ.
അത് മാത്രമല്ല വളരെ ലെന്തിലാണ് ഈ മരം വരുന്നത്.
അതെ അതെ
അത്ര ലെന്തിൽ വരുന്ന മരം എന്ന് പറയുന്നത് വളയാതിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അല്ലെങ്കിൽ എത്ര മരം കൊണ്ടിട്ട് നമുക്ക് കാര്യമില്ല, ആളുകൾ എടുക്കില്ലല്ലോ.
അതെ. പിന്നെ നമ്മളിവിടുന്ന് സാധാരണ മരം യൂസ് ചെയ്താൽ മതിയല്ലോ നിങ്ങൾക്ക്.
മരം യൂസ് ചെയ്യാതെ വളയാനുള്ള സാധ്യത കുറവ്.
ഓക്കെ.
12 അടിയൊക്കെ നല്ല ക്ലീൻ നീറ്റായിട്ട് വരും.
ഓ, അതായത് നമ്മളിപ്പോൾ ഡോറ് ചെയ്യുകയാണെന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ജനാലകൾ ചെയ്യുകയാണെന്നുണ്ട്, അതിനൊന്നും ഈ പറഞ്ഞ പോലെ വാട്ടർ സോഷൻ്റെ ഇഷ്യൂസോ വളയൽ ഇഷ്യൂസോ നമുക്ക് ഉണ്ടാകത്തില്ല.
ആ ഇല്ല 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 ഇല്ല.
യാ, അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഡോറിന്റെ കേസുകൾ വരുമ്പോൾ ഡോറിന് വരുന്നത് പലകളും ചട്ടങ്ങൾ, അതിനൊക്കെ തിക്നെസ് വളരെ കുറവായിരിക്കും.
അതെ.
അപ്പൊ അങ്ങനെയുള്ള സാധാരണ ഇതിൽ ഏത് മരം എടുത്താലും ആളുകൾ പറയാറുണ്ട് ഡോറ് ചുരുങ്ങിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇത് ബെൻഡ് വരുന്നുണ്ടല്ലോ, അങ്ങനെ അതൊക്കെ എന്ന് പറയാം അതിൻ്റെ അകത്തുള്ള മോയ്സ്ചർ കണ്ടന്റ് വലിഞ്ഞു പോയിട്ട് നമ്മളൊരു സീസണിങ് ടൈം പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ 2 വർഷം മുമ്പൊക്കെ മരം ഇടും.
ഓ, അതെ,
മരം എടുത്തതിന് ശേഷമാണ് വീടിനെ കുറിച്ച് ആളുകൾ പ്ലാൻ ചെയ്യുക.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ആ 3 വർഷത്തോളം സീസണിങ് എന്ന് പറയുന്നത് നമ്മൾ 21 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. ഇപ്പോൾ നമ്മളത് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
നമ്മൾ ആ സീസണിങ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ മോയ്സ്ചർ കണ്ടന്റ് ഒരു 70% നിന്ന് നമ്മളൊരു 12ഓ 13ഓ ആക്കി കുറയ്ക്കും.
ഓ, ഓക്കെ.
അങ്ങനെ കുറച്ച് വരുമ്പോഴേക്കും നമ്മുടെ മോയ്സ്ചർ കണ്ടന്റ് കുറയുകയും ചുരുങ്ങാനുള്ള സാധ്യത ഇല്ലാണ്ടാവുകയും ചെയ്യും, അല്ലെങ്കിൽ കുറയും.
ഓ ഓ ഓ ഓ ഓക്കെ.
കമ്പാരിറ്റീവ്ലി ചുരുങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്.
വളരെ കുറവായിരിക്കും അല്ലേ?
അതെ അതെ അതെ
യെസ്. അങ്ങനെ നമുക്ക് അത്രയും ഒരു എന്താ പറയുക വെൽ പാക്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ആക്ച്വലി Hill wood എന്ന് പറയുന്നത്.
അതെ അതെ. നമ്മൾ ഓരോ തവണയും കസ്റ്റമർ പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ മാറ്റുക. ചിലവർ പറയും ഇതിങ്ങനെ ഉണ്ടല്ലോ അങ്ങനെ, അപ്പോൾ നമ്മൾ പറ്റുന്ന അത്രയും മാറ്റാവുന്ന പോലൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പോലും പറ്റുന്ന പോലൊക്കെ നമ്മൾ പ്രോഡക്റ്റിലും ക്വാളിറ്റിയിലും സർവീസിലും എല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.
അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. യെസ്. ഈ ക്വാളിറ്റിയും സർവീസും പറയുമ്പോൾ ക്വാളിറ്റിയെ കുറിച്ച് നമ്മൾ ഇത്ര നേരം പറഞ്ഞു കഴിഞ്ഞു. സർവീസ് പറയുമ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ഫറോക്കിലാണ്.
അതെ,
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യം പറയേണ്ടതായിരുന്നേ, കോഴിക്കോട് ഫറോക്കിലാണ് ഇവരുടെ ഗോഡൗൺ ഇരിക്കുന്നത്. ഫാക്ടറി എവിടെയാണെന്നാവോ?
ഫാക്ടറി ഇന്തോനേഷ്യയിലാണ്.
ഇന്തോനേഷ്യയിലാണ്.
അതെ,
എനിക്ക് തോന്നുന്ന കിലൺ ഡ്രൈയിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടുന്ന് ചെയ്തു വരിക ചെയ്യുന്നത്,
എല്ലാം ഫുള്ള് നമ്മൾ പ്രോസസ്സിങ് ഫുള്ള് അവിടെ തന്നെ.
അവിടെ വരിക.
അതെ അതെ അതെ
യെസ്. അപ്പോൾ എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യം, ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന കോഴിക്കോട്, നമ്മുടെ ഗോഡൗൺ കോഴിക്കോട്, നിങ്ങളുടെ ഓഫീസ് കോഴിക്കോട്, കേരളത്തിൽ എവിടെയൊക്കെ നമുക്കിതിന് ഡീലർമാർ അവൈലബിൾ എന്നുള്ളൊരു ചോദ്യം.
അതെ. അത് കേരളത്തിൽ ആരൊക്കെ എവിടെയൊക്കെ വീട് വെക്കാൻ ശ്രമിക്കുന്നു അവരുടെയൊക്കെ വീടിന്റെ അടുത്ത് നമുക്കൊരു ഡീലർ ഉണ്ടാവും മുറ്റത്ത് ഇവിടെ.
മുറ്റത്ത് കൊടുക്കാം അല്ലേ?
കാരണം എന്താ പറയുക, നമുക്കിപ്പോ അതിനുശേഷം നമുക്ക് കോട്ടയത്ത് തന്നെ ചങ്ങനാശ്ശേരിയിൽ എക്കണോമിക് സോമിൽ എന്ന് പറയുന്നത് വളരെ കാലം മുമ്പ് നമ്മളൊരു 30 വർഷമായി മരം ഇറക്കാൻ തുടങ്ങിയിട്ട്.
ഓക്കെ ഓക്കെ. ഓ, ഉണ്ട്.
ആ ടൈം മുതൽ നമ്മുടെ സാധനം എടുക്കുന്നതാണ് പുള്ളി. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും ആവശ്യത്തിന് ഡീലർമാർ നമുക്കിപ്പോൾ ഉണ്ട്.
എവിടുന്ന് വിളിച്ചാലും നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
എവിടുന്ന് വിളിച്ചാലും ഡീലർമാരുണ്ട്.
യെസ്. ഇതിൽ ഞാനൊന്ന് സ്പെസിഫൈ ചെയ്ത് എടുത്ത് പറയാൻ പറ്റുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, മർബോ എന്ന് പറയുന്ന വുഡുകൾ കേരളത്തിൽ ഡീൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്.
ഉണ്ട് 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 ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
പക്ഷേ ഈ മർബോ വുഡുകളിൽ തന്നെ നമ്മുടെ തേക്കിന് കുറച്ച് മുന്നേ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം നിലമ്പൂർ തേക്ക്, അതുപോലെ കൂപ്പ് തേക്ക്, ഇനി അതല്ല പണ്ടൊക്കെ ചെറു തേക്ക് എന്ന് പറഞ്ഞ ആൾക്കാർ ഈ സാധനം വെട്ടി വിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞ പോലെ പല ക്വാളിറ്റി ഓരോ സ്ഥലത്തു നിന്ന് വരുന്നതിന് ഓരോ ക്വാളിറ്റിയാണ്.
ആ ആ ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ ഗർജൻ എന്നുള്ള Wood പ്ലൈവുഡ് ചെയ്യാൻ വന്നിരുന്നു, അത് നമ്മുടെ ബർമയിൽ നിന്ന് വരുന്ന ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്ന രണ്ട് രണ്ട് ക്വാളിറ്റി ആയിരുന്നു.
അതെ അതെ, ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ
ബർമയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റ് ആയിരുന്നു കൂടുതലന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ആണ്.
കാര്യം ക്വാളിറ്റി കൂടി എന്ന് പറഞ്ഞതുപോലെ ഇത് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് വിൽക്കുന്ന, അതാണ് നിങ്ങൾ 100 വർഷം എന്ന് പറയുന്ന ആ ഒരു ക്ലോസ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, ഇതിനകത്ത് നമ്മൾ എല്ലാ സ്റ്റിക്കറും പപ്പുവ ഒറിജിൻ എന്ന് എഴുതിയിട്ടുണ്ടാവും.
യെസ്,
ആ പപ്പുവ ഒറിജിനാണ് ഈ ക്വാളിറ്റി.
ഓക്കെ.
നമ്മുടെ ബാക്കിയുള്ള ആർക്കും അത് എടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി അല്ല.
ഒരു ബാച്ച് വേരിയേഷൻ പോലും നിങ്ങളില്ലാതെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ അതെ. ഇത് വെച്ചാൽ നമ്മൾ ഇതിന് ഇടനിലക്കാരില്ല.
യെസ്,
ആ റൗണ്ട് ലോഗ് അത്ര ഒരാളുടെ വണ്ണമുള്ള, അല്ലെങ്കിൽ ഒരാൾ നിന്നാൽ ആ മരത്തിന്റെ അത്ര ഹൈറ്റിൽ എത്തത്തില്ല. ക്രോസ് സെക്ഷൻ അത്ര എത്താത്ത അത്രയും വണ്ണമുള്ള മരം മാത്രം എടുത്താ ചെയ്യുന്നത്. നമ്മൾ വണ്ണം കുറഞ്ഞ മരം എടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നഷ്ടം ഉണ്ടാവും.
ചെയ്യുന്നത്. ഓ
പക്ഷെ ബാക്കി ബാച്ചായിട്ട് പർച്ചേസ് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്ക് വണ്ണം കുറഞ്ഞ മരമാണെങ്കിലും കുഴപ്പമില്ല, അവർ ബാച്ചായിട്ട് എടുക്കുന്നത്. നമുക്ക് അങ്ങനെ പ്രശ്നമില്ല.
യെസ്,
നമ്മൾ വണ്ണം കൂടിയ മരങ്ങൾ മാത്രം എടുത്ത് യൂസ് ചെയ്യുന്നത്, അതും പപ്പു ഒറിജിൻ മാത്രം.
യൂസ് ചെയ്യുന്നുള്ളൂ.
അതാണ് നമ്മൾ പപ്പു ഒറിജിൻ മാത്രം ചെയ്യുന്നതിൻ്റെ കൂടെ.
ഇനി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നമുക്കിപ്പോൾ ചോദിച്ചോട്ടെ എന്നല്ല പറയാൻ പറ്റുന്നൊരു കാര്യം, സാധാരണ നമ്മളൊരു തടി എടുക്കുകയാണ്, നമ്മൾ തടി ചെന്നു വെട്ടുന്നു, അതിനകത്ത് ഒരുപാട് വേസ്റ്റേജുകൾ ഒരുപക്ഷെ വന്നേക്കാം. പക്ഷേ ഈ ഒരു കേസിനെ സംബന്ധിച്ച് നമുക്ക് വേസ്റ്റേജ് എനിക്ക് 0% ആണ്.
സീറോ വേസ്റ്റേജ് ആണ്. മാത്രമല്ല നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞത്, ഒരു മരം പണ്ട് കാലത്തൊക്കെ വീട് പണിക്ക് ആദ്യം മരം എടുക്കും, മരമെടുത്ത് വെള്ളത്തിലിട്ട് വെക്കണം, പിന്നെ കുറച്ച് മഴ കൊള്ളണം, സീസൺ ചെയ്യണം, സീസണിങ് ചെയ്യണം.
അതെ, സീസൺ നമ്മൾ സാധാരണയുള്ള സീസണിങ്ങാ. അതെ
ഈ സീസണിങ് പ്രോസസ്സ് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ ഒരുപാട് ടൈം എടുക്കും.
അതെ അതെ.
മാത്രമല്ല ചിലപ്പോൾ അത് പ്രോപ്പർ ആയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മരം കംപ്ലൈൻ്റ് ആയി പോവുകയും ചെയ്യും, സീസണിങ് പ്രോപ്പർ ആയില്ല എന്നുണ്ടെങ്കിൽ.
ആ അതെ, യെസ് യെസ്,
ഇതാവുമ്പോൾ സീസണിങ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
ഓൾറെഡി ഡോറിന് ആവശ്യമായിട്ടുള്ള പലകകളും ചട്ടങ്ങളും എല്ലാം കിലൻ ഡ്രൈ ചെയ്ത് മോയ്സ്ചർ കണ്ടന്റ് കുറച്ചതാണ്.
യെസ്,
അതിനകത്ത് പിന്നെ ഇനി എക്സ്ട്രാ സീസൺ ചെയ്തിട്ട് അതിനകത്ത് ഇനി വ്യത്യാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. മാത്രമല്ല ഈ wood എന്ന് പറയുന്നത് വളരെ ഡെൻസിറ്റി കൂടിയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ബെൻഡ് ഇഷ്യൂ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരത്തില്ല.
വരുന്നില്ല. ഇനി ഇതിൽ പ്രധാനമായിട്ട് ആൾക്കാർ ചോദിക്കുന്നത്, ഇപ്പോൾ ഒരു ടീക്ക് എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ക്യൂബിക് അടി റേറ്റ് 7000 8000 അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ വിശ്വാസം.
ആ അത്ര വരാറുണ്ട്.
പ്ലെയിൻ ചെയ്താണ് ഞാൻ പറഞ്ഞത്, വെറും തേക്കിൻ്റെ കാര്യമല്ല.
റൗണ്ടിൽ
ഇത് നമ്മൾ അറുത്ത് സെറ്റ് ചെയ്ത് ഒരു പീസാക്കി പ്ലെയിൻ ചെയ്ത് സ്റ്റെയിൻ ചെയ്തെടുക്കുമ്പോഴായിരുന്നു.
ആ കമ്പയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ Teak wood കമ്പയർ ചെയ്യുമ്പോൾ പകുതി പോലും വരുന്നില്ല.
അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ കമ്പാരിസൺ പറയാൻ പറ്റും? വരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
യാ,
അതായത് നമുക്ക് ആ ഫുള്ള് പ്രോസസ്സിങ് അവിടെ കഴിയുകയാണ്.
ഓക്കെ.
വേസ്റ്റേജ് ഉള്ള ഒരു പീസ് പോലും നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നില്ല. അപ്പൊ നമ്മൾ കൊണ്ടുവരുന്നതിന് മാത്രം നമ്മൾ ചാർജ് അടയ്ക്കുന്നേ ഉള്ളൂ.
ഓ ഓ കൊടുത്താൽ മതി.
അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ എക്കണോമിക്കലായിരിക്കും, ഫീസിബിൾ ആയിരിക്കും, കൊടുക്കുന്നവർക്ക് ക്വാളിറ്റിയോടുകൂടി കൊടുക്കാനും പറ്റും, റേറ്റും കുറവാണ്.
യാ, ഒരു
അതുകൊണ്ടാണ് ഇത് ബ്രാൻഡ് ചെയ്യാൻ കാരണം. അല്ലെങ്കിൽ നമുക്ക് Teak wood നമുക്ക് അവൈലബിൾ അല്ലാത്തൊരു കമ്പനി അങ്ങനെ സ്ഥാപനമുള്ളൂ, നമുക്ക് Teak wood എടുത്തിട്ടാണെങ്കിലും ചെയ്യാൻ പറ്റും.
അതെ അതെ,
പക്ഷേ അത്രയും ക്വാളിറ്റി ഉള്ള Teak wood നമുക്ക് ഇന്ന് കേരളത്തിൽ കിട്ടാനില്ല. ഒന്ന്. രണ്ട്, ഇത്ര ഏജ് ആയതോ അല്ലെങ്കിൽ ഈ ഒരു റേറ്റിലോ കൊടുക്കാനും പറ്റത്തില്ല.
കൊടുക്കാനും പറ്റത്തില്ല.
അതുകൊണ്ടാണ്.
യെസ്. ഒരു ഇപ്പൊ പല ആൾക്കാർ ഞങ്ങൾ തേക്കുമായിട്ട് കമ്പയർ ചെയ്യാം, തേക്ക് റോസ് വുഡും ഒക്കെ ആയിട്ടാണ് ഇതിനെ കമ്പയർ ചെയ്യേണ്ടത് ആക്ച്വലി.
അതെ
കാര്യം തേക്കിനേക്കാളും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് റോസ് വുഡ്. ബഡ്ജറ്റിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ.
അതെ,
പക്ഷേ എങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യനൊരു വീട് വെക്കുമ്പോൾ അവന്റെ മെയിൻ ഡോറെങ്കിലും തേക്കിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് ചോദിക്കുക, അതിനകത്ത് ആഞ്ഞിലി ഉണ്ടാവും, പ്ലാവ് ഉണ്ടാവും, അതുമായിട്ടൊന്നും കമ്പയർ ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല. ബഡ്ജറ്റ് വൈസ് നമുക്ക് വേണമെങ്കിൽ കമ്പയർ ചെയ്യാം, ഈസി ആയിട്ട് കമ്പയർ ചെയ്യാം.
യാ, ഓക്കെ, അത്രേ വരുന്നുള്ളൂ.
ഒരു 10% വ്യത്യാസമായിരുന്നു. പക്ഷെ അത്രേ ഉള്ളൂ.
ഓ, quality wise yes.
പക്ഷെ ക്വാളിറ്റി വൈസ് ഒരു കാരണവശാലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല.
ഓയിൽ കണ്ടന്റ് ഉള്ള വുഡുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ പറയാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് വുഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തേക്ക്, പിന്നെയുള്ളത് നമ്മുടെ റോസ് വുഡാണ്.
ആ
അതിനോട് ചേർത്ത് പറയേണ്ട ഒന്നാണ് ശരിക്കും ഈ പറഞ്ഞ ഹിൽവുഡിൻ്റെ മർബോ എന്ന് പറയുന്ന ആ ഒരു ഹിൽ Hillwood എന്ന് പറഞ്ഞ ബ്രാൻഡ് വരുന്ന marbo wood.
അതെ,
ബാക്കി എന്തുകൊണ്ട് കമ്പയർ ചെയ്യേണ്ടെന്ന് പറയുന്നതിന് കാര്യം എന്ന് വെച്ചാൽ പ്ലാവും അതുപോലെ ആഞ്ഞിലിയൊന്നും ഓയിലി കണ്ടന്റ് ആയിട്ടുള്ള വുഡുകളല്ല, വാട്ടർ ബേസ്ഡാണ്.
അല്ലല്ല, വാട്ടർ ബേസ്ഡ് വുഡാണ്
പിന്നെ അതിനകത്തുള്ളത് കറയാണ്. സോ അതുകൊണ്ട് അതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് സർവീസ്, എല്ലായിടത്തും ഡീലർ.
എല്ലായിടത്തും ഡീലർ.
യെസ്. ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസിനായിട്ട് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഒറ്റ കാര്യമുള്ളൂ, ഒരു Wood ആദ്യമായിട്ടാണ് കേരളത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെടുന്നത്.
അതെ, അത് ബ്രാൻഡ് ചെയ്യാനുള്ള വിശ്വാസം. 75 വർഷമായ പാരമ്പര്യമുള്ള കമ്പനിയാണ്.
ഓ
അപ്പോൾ വെറുതെ അങ്ങ് ബ്രാൻഡ് ചെയ്ത് ആ 75 വർഷത്തെ ലെഗസി ഇല്ലാണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യില്ലല്ലോ. അത് ഇച്ചിരി കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെ നമ്മൾ മരത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്ന നേരത്ത് ആ ഏജിലുള്ള വിശ്വാസമാണ്, ക്വാളിറ്റിയിലുള്ള വിശ്വാസമാണ്.
ക്വാളിറ്റിയുള്ള വ്യത്യാസമാണ്.
ഉറപ്പ്
ഒറ്റ വാക്കി പറഞ്ഞാൽ കേരളത്തിൽ എല്ലായിടത്തോട്ടും നമ്മൾ സപ്ലൈ കൊടുക്കും.
എല്ലായിടത്തും കൊടുക്കും
എല്ലായിടത്തും നിങ്ങളുടെ ഈ എന്നാ പറയുക വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പക്ഷേ ഡീലർക്ക് സാധനം ചെയ്യാൻ പറ്റത്തുള്ള സംവിധാനം നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്. നമ്മുടെ ഡീലറുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്താൽ മതിയാവും.
ഓ
ഇവിടെ വിളിച്ച് നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ നമ്മുടെ ഡീലർ തൊട്ടടുത്ത് ഏതാണോ ഡീലർ, ആ ഡീലർ നമ്മൾ കണക്ട് ചെയ്ത് തരും.
യാ,
ആ ഡീലർ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ ഉറപ്പായിട്ടും.
പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഹിൽവുഡിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള ഡീലറടുത്തുനിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ,
യാ. അപ്പോൾ thank you so much Neeraj.
thank you so much.
ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ നമ്മൾ എൻ്റെ ആ വീഡിയോയ്ക്ക് ശേഷം പലരും എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ് നമ്മുടെ ഹിൽവുഡിൻ്റെ ഫോളോ അപ്പ് വീഡിയോ. ഏറ്റവും അധികം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഞായറാഴ്ച ദിവസത്തെ ലൈവിൽ ചോദിക്കാറുണ്ട് ഹിൽവുഡിനെ കുറിച്ച്. അപ്പോൾ അതിനായിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിവിടെ വന്നപ്പോഴത്തേക്കും ഇതൊരു ഫോളോ അപ്പ് വീഡിയോ ആയിട്ട് കണക്കാക്കി എടുക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് തോന്നുന്നു നമുക്കിനി ഒരു വീട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എടുക്കാം. പക്ഷേ അന്നത്തെ വീഡിയോയിൽ 5 വർഷമായിട്ട് ചെയ്തൊരു വീടിൻ്റെ ഫീഡ്ബാക്ക് ഉൾപ്പെടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ സർവീസ് വളരെ കൃത്യമായിട്ട് കിട്ടും. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് വിളിച്ചു. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരെയ്ക്കും Ajay Shankar signing off, Dr Interior.